ഗോകുലം വാഴുന്ന krishna ഗോവർദ്ധനോധാരനായൻ ആകുലങ്ങളകറ്റേണേ ആപൽ ബാന്ധവ. പൊന്നു ഗുരുവായൂർ വാഴും സച്ചിദാനന്ദനാം krishna അച്യുതാരവിന്ദാക്ഷ അഭയം നൽകൂ. നാരായണ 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 രാധാ ഗോവിന്ദ രാധാ ഗോവിന്ദ രാധാ ഗോവിന്ദ.
ഹരേ krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭഗവാൻ നാരദരുടെ അഹങ്കാരം തീർത്തൊരു കഥയാണ് പറയുന്നത്. ഒരിക്കൽ നാരദനെ തോന്നി, ഈ ലോകത്തിൽ തന്നെ എന്നെക്കാളും വലിയൊരു ഭക്തനില്ല. കാരണം ഞാൻ എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നാരായണ നാരായണ എന്ന് ചൊല്ലിക്കൊണ്ട് ഈ ലോകം മുഴുവൻ ചുറ്റി നടക്കുന്നു. ഇങ്ങനെ സദാസമയം ഭഗവാനെ പറ്റി ചിന്തിക്കുന്നത് ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഉള്ളത്? അതുകൊണ്ട് ഒരു സംശയവുമില്ല, ഞാൻ തന്നെയാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ. അങ്ങനെ ഒരു ചെറിയ അഹങ്കാരം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി. അദ്ദേഹത്തിന് പൂർണ്ണ ബോധമുണ്ട് ഞാൻ തന്നെയാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനെന്ന്. എന്നാലും അത് ഭഗവാന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാൻ ഒരാഗ്രഹം. അങ്ങനെ നാരദർ നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി. വൈകുണ്ഠത്തിലെത്തി ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, എനിക്കൊരു സംശയമുണ്ട്. അതെന്താ നാരദരെ ഒരു സംശയം, ചോദിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ നാരദർ ചോദിച്ചു, ഭഗവാനെ, ഈ ലോകത്തിൽ വെച്ച് ആരാണ് അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തൻ? നാരദരുടെ വിചാരം ഇപ്പോൾ ഭഗവാൻ പറയും, എന്താ സംശയം നാരദരെ, സദാസമയം നാരായണ നാമം ജപിച്ച് നടക്കുന്ന അങ്ങല്ലാതെ വേറെ ആരാണ് എന്ന് പറയും വിചാരിച്ച് നാരദരെ കാതു കൂർപ്പിച്ച് നിൽക്കുകയാണ്. നാരദൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു അഹങ്കാരം വന്നിട്ടുണ്ട് എന്ന് ഭഗവാന് മനസ്സിലായി. ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു. അതിനെന്താ, പറയാലോ നാരദരെ, എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ ഭൂമിയിലാണുള്ളത്. നാരദർ ഞെട്ടിപ്പോയി. ഭൂമിയിലോ? അപ്പോൾ ഞാനല്ലേ എന്നെക്കാളും വലിയ ഭക്തനോ? അതും ഭൂമിയിൽ? എന്നാ പിന്നെ ഭഗവാൻ പോലെ അംഗീകരിക്കുന്ന ആ ആളെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. ഭഗവാനെ തൊഴുത് അദ്ദേഹം നേരെ ഭൂമിയിലെത്തി. ഒരുപാട് അന്വേഷിച്ചേ ഭഗവാൻ പറഞ്ഞ ഭക്തനെ കണ്ടെത്തി. ഒരു സാധാരണ കൃഷിക്കാരനായിരുന്നു അത്. ഓ, ഇതാണോ ഇത്രയും വലിയ ഭക്തൻ?
എന്താ ഇത്ര വലിയ പ്രത്യേകത? അങ്ങനെ നാരദർ ആ കർഷകന്റെ പ്രവൃത്തികളെ നിരീക്ഷിക്കാനായിട്ട് തുടങ്ങി. ഈ കൃഷിക്കാരൻ രാവിലെ ഉണർന്ന് എണീക്കുമ്പോൾ നാരായണ എന്ന് പറയും. അത് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രഭാത കാര്യങ്ങളെല്ലാം ചെയ്ത് പണിയെടുക്കാനായി പാടത്തേക്ക് ഇറങ്ങും. അവിടെ കന്ന് പൂട്ടാൻ തുടങ്ങുമ്പോൾ വീണ്ടും പറയും നാരായണ. അങ്ങനെ സന്ധ്യയാകും ജോലി കഴിയുമ്പോൾ. വീട്ടിലെത്തി കുളിയും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് ഉറങ്ങാനായി കിടക്കുമ്പോൾ വീണ്ടും പറയും നാരായണ. അത്ര തന്നെ. നാരദർക്ക് ആകെ അത്ഭുതം തോന്നി. ഒരു ദിവസം കേവലം 3 തവണ നാരായണ എന്ന് വിളിക്കുന്ന ആ ആളാണോ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ? സദാസമയവും ഹരിനാമ കീർത്തനവും ചൊല്ലി നടക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ടും എന്നെക്കാളും വലിയ ഭക്തനാണ് ഈ കർഷകൻ എന്നാണോ ഭഗവാൻ പറയുന്നത്? അതെന്താ അങ്ങനെ? നാരദർ നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ദിവസത്തിൽ കേവലം 3 തവണ മാത്രമാ നാരായണ നാമം പറയുന്ന ആ കർഷകനാണോ അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് പറയുന്നത്? ഞാൻ നോക്കിയിട്ട് ഭക്തിയുടെ ഒരംശം പോലും അദ്ദേഹത്തിൽ കാണണില്ല എന്ന് പറഞ്ഞു. ചെറിയ ഒരു പിണക്കം നാരദരുടെ വാക്കുകളിലുണ്ടെന്ന് ഭഗവാന് മനസ്സിലായി. ഭഗവാൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പകരം പറഞ്ഞു, നാരദരെ, ദാ അവിടെ ഒരു കുടം കണ്ടോ? ആ കുടത്തിൽ ഇരിക്കുന്നത് എണ്ണയാണ്. ആ കുടമെടുത്ത് വൈകുണ്ഠത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം വെച്ചിട്ട് വരൂ. അത് കേട്ടപ്പോൾ നാരദർക്ക് അതിശയമായി. ആ, ഭഗവാൻ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് അദ്ദേഹം കുടം എടുക്കാനൊരുങ്ങി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സൂക്ഷിച്ചെടുക്കണം, അത്രയും വിശേഷപ്പെട്ട എണ്ണയാണ്, ഒരു തുള്ളി പോലും നിലത്ത് കളയരുത്. കുടം ആണെങ്കിലോ ഇപ്പം തുളുമ്പും എന്ന പാകത്തിൽ അത്രയും നിറഞ്ഞിരിക്കുകയാണ് എണ്ണ. നന്നായി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എണ്ണ പുറത്തേക്ക് പോകും. നാരദർ വളരെ ശ്രദ്ധയോടുകൂടി കുടമെടുത്ത് പുറപ്പെട്ടു. വളരെ ശ്രദ്ധിച്ച് ഒരു തുള്ളി പോലും എണ്ണ പോകാതെ വളരെ ശ്രദ്ധയോടുകൂടി വൈകുണ്ഠം ചുറ്റി തിരിച്ചു വന്നു. തിരിച്ചു വന്ന നാരദരോട് ഒരു കള്ളച്ചിരിയോടെ ഭഗവാൻ ചോദിച്ചു, എണ്ണ പോയില്ലല്ലോ നാരദരെ? നാരദർ പറഞ്ഞു, ഇല്ല ഭഗവാനെ, ഒരു തുള്ളി പോലും എണ്ണ പോയില്ല. ഭഗവാൻ പറഞ്ഞത് ശരിയായി ചെയ്തപ്പോൾ ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നി നാരദർക്ക്. ഭഗവാൻ ചോദിച്ചു, അല്ല നാരദരെ, എണ്ണ എടുത്ത് പ്രദക്ഷിണം ചെയ്യുമ്പോൾ നാരദർ എത്ര സമയം നമ്മെ ഓർത്തു?
അപ്പോഴാണ് നാരദർ ചിന്തിക്കുന്നത്, അയ്യയ്യോ, ഇതിൻ്റെ ഇടയിൽ ഒരു തവണ പോലും ഞാൻ ഭഗവാനെ വിളിച്ചില്ല. ആകെ കുറ്റബോധമായി നാരദർക്ക്. അയ്യോ ഇല്ല ഭഗവാനെ, അങ്ങയെ ഓർക്കാനായി എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്ത്, സദാ നാരായണ നാമം ജപിച്ചുകൊണ്ട് നടക്കുന്ന നാരദർ എന്നെ മറന്നോ? നാരദർ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം ഭഗവാനെ, എണ്ണ തൂവാതെ നോക്കുന്നതിലായിരുന്നു എൻ്റെ ശ്രദ്ധ മുഴുവനും. അതുകൊണ്ട് അങ്ങയെ ഓർക്കാൻ കഴിഞ്ഞില്ല, മറന്നുപോയി. അങ്ങ് എന്നോട് ക്ഷമിക്കണം. വെറും ഒരു പാത്രം എണ്ണ തൂകാതെ നോക്കാനുള്ള എത്ര നിസ്സാരമായ കാര്യമാണ് ഞാൻ അങ്ങയെ ഏൽപ്പിച്ചത്. ആ സമയത്ത് ഒരിക്കൽ പോലും എന്നെ ഓർക്കാൻ അങ്ങേക്ക് സാധിച്ചില്ല. അപ്പോൾ ഇനി പറയൂ നാരദരെ, സദാസമയം നാരായണ നാമം ജപിച്ചു നടന്ന അങ്ങേക്ക് ഒരു ചെറിയ ഉത്തരവാദിത്തം തന്നപ്പോൾ എന്നെ സ്മരിക്കാത്ത അങ്ങാണോ, അതോ ജീവിതത്തിലെ ഈ കഷ്ടപ്പാടുകൾക്കിടയിലും മറക്കാതെ മൂന്ന് നേരവും എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ കൃഷിക്കാരനാണോ? ആരാണ് യഥാർത്ഥ ഭക്തൻ? ഭഗവാന്റെ ഈ വാക്കുകൾ നാരദന്റെ ഉള്ളിൽ അമ്പുപോലെ തുളച്ചു കയറി. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഭക്തനാണ് ഞാനെന്ന അഹങ്കാരം ഇല്ലാതാക്കാനായാണ് ഭഗവാൻ ഇത് ചെയ്യിപ്പിച്ചതെന്ന് നാരദർക്ക് മനസ്സിലായി. അങ്ങനെ നാരദരുടെ അഹങ്കാരം അവിടെ ഇല്ലാതായി. ഈ നാരദഭാവം നമുക്കുള്ളിൽ തന്നെയാണ് ഉള്ളത്. സദാസമയം നാരായണനാമവും ജപവുമായി കഴിയുന്നത് കൊണ്ട് ഞങ്ങളാണ് യഥാർത്ഥ ഭക്തർ എന്നും ദൈവത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്കാണ് കൂടുതൽ ലഭിക്കുക എന്നും ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ ലോകത്തിൽ. പക്ഷേ ഭക്തിയുടെ പുറമെയുള്ള പ്രദർശനമല്ല, മറിച്ച് എത്രത്തോളം ആത്മാർത്ഥതയോടു കൂടിയാണ് നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നത് എന്നാണ് ഭഗവാൻ നോക്കുന്നത്. ഭക്തി എന്ന് പറയുന്നത് ആത്മാർത്ഥമായിരിക്കണം. പുറമേയുള്ള പ്രദർശനമല്ല, നമ്മുടെ ഉള്ളിലുള്ള ഭാവമാണ് ഭഗവാൻ ശ്രദ്ധിക്കുന്നത്. അഹങ്കാരമില്ലാതെ ആത്മാർത്ഥതയോടു കൂടിയുള്ള ഭക്തി എല്ലാവർക്കും ഭഗവാൻ തരട്ടെ. ഹരേ krishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.